അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സാമ്പാറാണ്. സാമ്പാർ പല സ്റ്റൈലിലാവും. ഇത് ഞാൻ എറണാകുളത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിരുന്നതാണ്, സ്റ്റാർ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിൽ വെച്ചിരുന്ന സാമ്പാറാണിത്. ഇതിലേക്കൊരു 3/4 കപ്പ് സാമ്പാർ പരിപ്പ് എടുക്കുന്നുണ്ട്. അതൊന്ന് വാഷ് ചെയ്തിട്ട് വേവിക്കുക, ഒന്ന് കഴുകിയെടുക്കുക. ഇനി നല്ല കഴുകിയതിന് ശേഷം ഈ പരിപ്പ് ഒരു സോസ് പാനിലേക്ക് മാറ്റാം. ഇത് വേവിക്കാൻ വേണ്ടി ഒരു 1/2 ലിറ്റർ വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി ഒരു 1/2 കപ്പ് വെള്ളത്തിൽ കുതിർത്താൻ വെക്കാം. 4 ലിറ്റർ സാമ്പാറാണ് അടിക്കുന്നത്. അപ്പോൾ 1 കിലോ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട് മൊത്തം എല്ലാം കൂടെ. അതിൽ വെണ്ടയ്ക്കും തക്കാളിയും ലാസ്റ്റ് വേറെ ഇടും. അപ്പോൾ സാമ്പാർക്ക് ആവശ്യമുള്ള വെജിറ്റബിൾ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വഴുതന, കുമ്പളം, പച്ചക്കായ, ക്യാരറ്റ്, മുരിങ്ങക്ക, മത്തൻ, ബീൻസ്, ചേന. ഉരുളൻകിഴങ്ങ് എടുത്തില്ല, അതിന് പകരം മത്തൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. മുരിങ്ങക്ക നടുകൊണ്ട് പിളർന്നിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മുരിങ്ങക്ക, 2 മുരിങ്ങക്കയിൽ ഒന്ന് നടു പൊളിച്ചിട്ടിട്ട്. ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് 1 കപ്പ് ചുമന്നുള്ളി, ഒരു 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സവാള ക്യൂബായിട്ട് കട്ട് ചെയ്തത്. ഇതിലേക്ക് കട്ട് ചെയ്ത വെജിറ്റബിൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് വഴുതന കുറച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക എല്ലാ വെജിറ്റബിൾസും. ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡർ ചേർക്കുന്നുണ്ട്, ഹോം മെയ്ഡ് സാമ്പാർ പൗഡർ. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടി. ആ സാമ്പാർ പൗഡറിൽ എല്ലാതും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒന്ന് കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ മഞ്ഞളോ എന്തെങ്കിലും കൂടുതൽ ഇട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കൂടുതൽ ചേർത്താൽ മതി. ഒരു 5 മിനിറ്റ് ഇത് ഏറ്റവും കുറഞ്ഞ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 2 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുക.
ഉപ്പ് പാകത്തിന് ചേർക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കുക. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കുക. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ആ വേവിച്ച പരിപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി ഓപ്ഷണലായിട്ട് ഒരു ടേബിൾ സ്പൂണ് ശർക്കര ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി, ആ പുളി എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് വെണ്ടക്ക ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഇനി ഒരു 4 വെണ്ടക്ക മുറിച്ചത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടക്കൻ്റെ ആ പശ ഒന്ന് പോകുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി വെണ്ടക്ക സാമ്പാറിലേക്ക് ചേർക്കാം. ഒരു 2 തക്കാളി ക്യൂബായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി വെണ്ടക്ക വറുത്ത സെയിം പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പില, ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ചൂട് കിടന്നിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം തീ ഓഫാക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡർ, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് കായപ്പൊടി ഇതിലിട്ട് കൊടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം ഇനി വറവ് സാമ്പാറിലേക്ക് ചേർക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഫൈനലായിട്ട് ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, അല്പം മല്ലിയില ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ സ്പെഷ്യൽ സാമ്പാർ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.